ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയെ നോക്കാനായിട്ട് ആരും ഇല്ലല്ലോ, അതുകൊണ്ട് വൈജയന്തി തന്നെ ലീവെടുത്ത് നിൽക്കുകയാണ്. മരുന്നും കഷായമൊക്കെ കൊടുക്കാനായിട്ട് റൂമിലേക്ക് ചെല്ലണുണ്ട്. പക്ഷേ കറക്റ്റ് അളവും കാര്യങ്ങളൊന്നും വൈജയന്തിക്ക് അറിയില്ലാത്തതുകൊണ്ട് മുത്തശ്ശി തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. അതേ അളവിന് എടുത്തു കൊടുത്തിട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, അമ്മേ ഇങ്ങനെ ഈ കഷായവും ഒക്കെ കുടിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? പിന്നെ പ്രയോജനം ഇല്ലാണ്ട് ആ കൊച്ചുണ്ടായിരുന്നെങ്കിൽ ഒന്നും അറിയണ്ടായിരുന്നു, എന്ത് കൃത്യമായിട്ടാണ് ഓരോന്നും എടുത്ത് തന്നുകൊണ്ടിരുന്നതെന്നറിയോ എന്നൊക്കെ ഇങ്ങനെ പറയാ. അതിനിടയിൽ കൂടെ വൈജയന്തി പതിയെ അമ്മയോട് ചോദിക്കുക, അമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ നിനക്ക് ചോദിക്കാനുള്ളത്? അല്ല, ആഗ്രയിലുള്ള കാര്യങ്ങളൊക്കെ അമ്മ അവളോട് പറഞ്ഞിരുന്നോ? ആരോട്? അലീനയോട്. ആഗ്രയിൽ എന്ത് കാര്യം? അല്ല, ഞാൻ ഉദ്ദേശിച്ച വേറൊന്നുമല്ല, ആഗ്രയിൽ ഞാൻ നിന്നപ്പോഴുള്ള കാര്യങ്ങളെല്ലാം അങ്ങനത്തെ കാര്യങ്ങൾ എന്തേലും. ഓ ഒന്ന് പോയേടി, ഞാനൊന്നും പറഞ്ഞില്ല. അത് ചിലപ്പോൾ manu എങ്ങാനും പറഞ്ഞിട്ടുണ്ടാവും. മനുവോ? അവനെന്ത് കാര്യം അതൊക്കെ പറയാൻ, അവനെങ്ങനെ അതൊക്കെ അറിയാ എന്നൊക്കെ ചോദിക്കാട്ടോ ആകെ ടെൻഷനായിട്ട്. എന്നിട്ടും അമ്മയോട് പറയാം, അമ്മേ അബദ്ധത്തിലൊന്നും അവളോട് ഇതൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ, എനിക്ക് നല്ല സംശയമുണ്ട്. നീ സംശയിക്കാനുള്ള കാര്യം എന്താ വൈജേ? അതല്ല, അന്നേ അവള് അങ്ങ് എറണാകുളത്തൊക്കെ പോയിട്ട് വന്നില്ലേ, ആ ദിവസം എന്നോട് പറഞ്ഞായിരുന്നു അവള് ആഗ്രയിലെ പല കാര്യങ്ങളും അവൾക്ക് അറിയാമെന്നും ഒക്കെ ചരിത്രങ്ങളറിയാം എന്നൊക്കെയാ പറഞ്ഞത്. ഓ അതാണോ ആഗ്രയിലെ ചരിത്രങ്ങൾ? എന്താ അവിടെ കുത്തബ് മീനാറുണ്ട്, പിന്നെ താജ്മഹലുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളില്ലേ, അതൊക്കെ ആയിരിക്കൂടി അവൾ പറഞ്ഞത്. ദേ അമ്മേ, ആനക്കാര്യം പറയുമ്പോൾ ചേനക്കാര്യം കൊണ്ട് വന്നേക്കല്ലേ കേട്ടല്ലോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. പിന്നെ അവളെ കുറച്ചുകൂടെ സൂക്ഷിക്കണം. അത് മാത്രമല്ലമ്മേ, അവൾ ഇനിയിപ്പോൾ ആശുപത്രിയിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാലേ എന്തേലും കാര്യങ്ങളൊക്കെ അവൾക്ക് അറിയാൻ അറിഞ്ഞിട്ടാണോ അവൾ വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇവളെ അവിടെ നിർത്തുന്നത് ശരിയാവില്ല, അത് എനിക്കത് വിഷമം ഉണ്ടാക്കും. എടി നീ അങ്ങനെയൊന്നും വിഷമിക്കാതെ, അവൾക്കതൊന്നും അറിയില്ല, അവളെങ്ങനെ അറിയാനാ? അവളുടെ സംശയം അങ്ങനെയായിരുന്നു. നിനക്കെന്താ അവളോട് നേരിട്ട് ചോദിച്ചൂടെ? എനിക്ക് പേടിയമ്മേ, കാരണം വേറൊന്നും കൊണ്ടല്ല, അവളുടെ മുമ്പിൽ ഞാൻ പേടിച്ച് ഇങ്ങനെ നിൽക്കാൻ എനിക്ക് വയ്യ. എനിക്ക് പേടിയാണെന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞാലേ പിന്നെ അവൾ അത് വെച്ചിട്ട് മുതലെടുത്താലോ? ഓ അങ്ങനെയൊന്നുമില്ല, അവൾ അങ്ങനെ ഒരു പെണ്ണുമല്ല. പക്ഷെ അമ്മ അവൾ ആശുപത്രിയിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അമ്മ ചോദിക്കണം ഇവളിത് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞതെന്ന്. പിന്നൊരു കാര്യം, അബദ്ധത്തിലൊന്നും അമ്മ എൻ്റെ കാര്യങ്ങളൊന്നും ചോദിച്ചേക്കില്ലേ. മാത്രമല്ല തിരുവനന്തപുരത്ത് കുറച്ച് നാൾ ഇവിടെ ശാസ്തമംഗലത്ത് ഞാൻ നിന്നിരുന്നല്ലോ മാമൻ്റെ വീട്ടിലെ, അതുപോലും അവൾ എന്നോട് ചോദിച്ചു കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരുന്നില്ലേന്ന്. എന്തൊക്കെയോ അറിഞ്ഞിട്ടുള്ള വരവാ അമ്മേ, അതുകൊണ്ടാ എന്നും പറഞ്ഞ് കുറച്ച് നന്നായിട്ട് നമ്മുടെ വൈജയന്തി പേടിക്കണം കേട്ടോ അലീനയെ. അവസാനം മുത്തശ്ശി പറയാ, നീ പേടിക്കാതെ, ടെൻഷനാവൊന്നും വേണ്ട, അവൾ വരട്ടെ, ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് ചോദിച്ചോളാം. ശരി. അങ്ങനെ വൈജ അവിടുന്ന് പോവാ. പക്ഷെ manu ചായയൊക്കെ വാങ്ങി അലീനയ്ക്ക് കൊടുക്കാണ്. അപ്പോൾ aleena ചോദിക്കുകയാണ്, മനുവേട്ടൻ കുടിച്ചോ ചായ? ആ ഞാൻ കുടിച്ചു, നിനക്കുള്ളത് വാങ്ങാൻ വേണ്ടിയിട്ടാ ഞാൻ പോയത്. ഇപ്പം നിനക്ക് എങ്ങനെയുണ്ട്, ആശ്വാസമായോ? ആ ആശ്വാസമായി. പിന്നെ നിനക്ക് ചായയൊക്കെ വാങ്ങിത്തരാൻ ഇവിടെ വേറെ ആരാ ഉള്ളേ, ഞാനല്ലേ ഉള്ളത്, അതുകൊണ്ടാണ് ഞാനിപ്പം പോയി വാങ്ങിയിട്ട് വന്നത്. ശരി. അപ്പോഴാണ് ഡോക്ടർ അങ്ങോട്ട് വരുന്നത് കേട്ടോ റൗണ്ട്സിന്. റൗണ്ട്സിനല്ല, രാവിലെ തന്നെ വരാണ്. വന്ന പാടെ അലീനെ ഒന്ന് കണ്ടിട്ട് ഒ പിയിലേക്ക് കയറാന്നുള്ള രീതിയിലാണ് വരുന്നത്. വരുമ്പം തന്നെ എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ ആരോഗ്യമൊക്കെ എന്നെല്ലാം ചോദിക്കാം. എന്നിട്ട് പറയണുണ്ട് ഉടനെ ഇത് കണ്ടിട്ട് manu പറയാ ഡോക്ടറോട് ഒരായിരം thanks പറഞ്ഞാലും മതിയാവില്ല, എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ഞാൻ thanks പറയുന്നത്, കാരണം ഇവളെ രക്ഷപ്പെടുത്തി തന്നല്ലോ, അത് മതി. ഓ അതിന് എന്നോടല്ല കേട്ടോ thanks പറയേണ്ടത്, വീട്ടിലൊരാളുണ്ട് ടോണി, അവനാണ്. ഞാൻ ആംബുലൻസ് വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അവനതിന് സാധിക്കില്ലല്ലോ, അത്രയേ ഉള്ളൂ. പക്ഷെ അവനാണ് ഇതെല്ലാം കണ്ടുപിടിച്ച് എന്നെ കാണിച്ചതും എല്ലാം. അവനും ഈ കുട്ടിയും തമ്മിലുള്ള സ്നേഹബന്ധം അത്രയ്ക്കുണ്ട്. ചില മൃഗങ്ങൾക്ക് മനുഷ്യരെ തിരിച്ച് മനുഷ്യരുടെ കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നത് എത്ര ശരിയാ എന്ന് ഡോക്ടർ പറയുമ്പോൾ aleena അവിടെ കിടന്ന് പറയാ, അതുപോലെ ചില മനുഷ്യർക്കും ചില മൃഗങ്ങളെയും തിരിച്ചറിയാൻ പറ്റും. ആ അത് ശരിയാട്ടോ. അങ്ങനെ എന്തായാലും നീ ഒരു നല്ല പെണ്ണ, നല്ലൊരു കുട്ടിയാ, അതുകൊണ്ടാ ദൈവം നിന്നെ രക്ഷിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അതോടുകൂടി ഡോക്ടർ അങ്ങ് പോവാ. എന്നിട്ട് പറയാം, കുറച്ച് കഴിഞ്ഞ് ഞാൻ റൗണ്ട്സിന് വന്നോളാം കേട്ടോ, ഞാൻ വന്ന പാടെ ഒന്ന് കയറി കണ്ടു എന്നേ ഉള്ളൂ. പോയി കഴിയുമ്പോൾ aleena ഡോക്ടറോട്, ഡോക്ടർ പോയി കഴിഞ്ഞാൽ ഡോക്ടറെക്കുറിച്ച് മനുവിനോട് പറയണം, ഹോ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാനും അവ ആ ഡോക്ടറുടെ പട്ടിയുമായിട്ട് ഭയങ്കര കൂട്ടാണെന്നും പറഞ്ഞു. എന്നെ കാണുമ്പോൾ അവൻ ഇങ്ങോട്ട് ഓടി വരും. അത് കേട്ടിട്ട് എനിക്ക് കുറേ വഴക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇപ്പം അതൊക്കെ മാറി, എന്നോടിപ്പോൾ നല്ല സ്നേഹമായിട്ടുണ്ട്. ആ അതാ, അല്ലെങ്കിലും നിന്നെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ എന്നിങ്ങനെ manu പറയാം. അതുപോലെ ഹരിശങ്കറും രോഹിത്തും കൂടെ ഭയങ്കരമായിട്ട് അവർ പ്ലാൻ ചെയ്ത് സംസാരിക്കുകയാണ്. രോഹിത് പറയാറുണ്ട്, ഓ ഇന്നലെ എന്തായിരുന്നു പേടി. അതുപോലെ ഹരിയും പറയാ, ടെൻഷൻ അടിച്ച് ജീവൻ പോയതുപോലെ ആയിരുന്നു ഇന്നലത്തെ ഒരു അവസ്ഥ. അവൾ പോലീസിനോട് സത്യമൊന്നും പറഞ്ഞില്ലെന്നും അതുപോലെ ബോധമൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിലായെന്നും അറിഞ്ഞതോടുകൂടി സമാധാനമായി. ഓ കൂടുതൽ സമാധാനിക്കണ്ട, വീട്ടുകാരോടെങ്കിലും ഇവള് പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല, പറയാനൊന്നും വഴിയില്ലടാ. പിന്നൊരു കാര്യമുണ്ട്, ഇവളെന്തായാലും നിൻ്റെ വീട്ടിലെ ജോലിക്കാരിയാണല്ലോ, ഇവള് എങ്ങനെയാ പോലീസിനോട് സത്യം പറയാ? ഒന്ന് ആലോചിച്ച് നോക്ക്. അവളുടെ ചികിത്സ ചെലവെല്ലാം ആരാ നോക്കുന്നത്? അങ്കിളല്ലേ, നിൻ്റെ അച്ഛനല്ലേ? അപ്പോൾ നിന്നെക്കുറിച്ചോ അല്ലെങ്കിൽ എന്നെക്കുറിച്ചോ എന്തെങ്കിലും ഒരു കാര്യം പോലീസിനോട് പറഞ്ഞ് നമ്മൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ട ഗതി വന്നു കഴിഞ്ഞാൽ അവളുടെ ചിലവൊക്കെ ആരാ നോക്കുക? പറ, അവളൊറ്റയ്ക്കായി പോവില്ലേ? അവൾക്ക് ആരും ഇല്ലാണ്ടാവില്ലേ? ഭയങ്കര ബുദ്ധിയായിട്ടാ അവൾക്ക് ഇതെല്ലാം മനസ്സിലാക്കി വെച്ചിട്ടാ അവളിതൊന്നും തുറന്നു പറയാത്തത്. പക്ഷെ അവളെ സൂക്ഷിക്കണം, കാരണം പെണ്ണാണ്. ഏത് കാലത്ത് വേണമെങ്കിലും അവളുടെ കയ്യിലിപ്പോൾ ഒരു ബോംബുണ്ട്. നമ്മൾ രണ്ടുപേരും അവളെ റേപ്പ് ചെയ്താൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്ന് ഒരു കേസ് അങ്ങോട്ട് ഫയൽ ചെയ്താൽ ഇനി എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ കുടുങ്ങും. അങ്ങനെയാണ് കേസ്, അറിയാലോ ഇപ്പോഴത്തെ നിയമങ്ങളും കാര്യങ്ങളും. അപ്പോൾ രോഹിത് അത് കേട്ട് പേടിക്കാണ്, എടാ പ്രശ്നം ഉണ്ടാക്കോ? ഏയ് ഇപ്പം എന്തായാലും അവൾ തല പൊക്കില്ല, ധൈര്യമായിട്ടിരുന്നോ. കുറച്ച് നാൾ എന്തെങ്കിലും അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഉറപ്പായിട്ടും ചിലപ്പോൾ അവൾ കേസ് ഫയൽ ചെയ്യും. അത് നമ്മൾ കണക്കാക്കി വേണം ഇരിക്കാനായിട്ട്. ഇവള് ആള് കാഞ്ഞ സിത്ത, ഇപ്പോൾ ഉള്ള കാര്യമൊന്നും നോക്കണ്ട. ആ എന്തായാലും സമാധാനമായി, സമാധാനത്തോടെ കുറച്ച് നാൾ ജീവിക്കാമല്ലോ, അത്രയേ ഉള്ളൂ. ആരും അറിയാണ്ടിരുന്നാൽ മതി എന്നൊക്കെ അവരും അവിടെ ഇരുന്ന് ചർച്ച ചെയ്യാം. വീണ്ടും ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ മനുവിനെ കാണിക്കുന്നുണ്ട്. അപ്പം manu അവിടെ ഇരുന്ന് ഉറങ്ങാണ്. ആ സമയത്താണ് സിസ്റ്റർ വരുന്നത്. ഗുളികയെല്ലാം കൊടുക്കുകയാണ്. മനുവിനോട് പറയുക, ആ ഉറങ്ങാല്ലേ ഇരുന്ന്, ആ ശരി, അപ്പോൾ എന്തായാലും ഡോക്ടർ ഇങ്ങോട്ട് വരുന്നുണ്ട് റൗണ്ട്സിന്. അപ്പോൾ ഡോക്ടർ കുറച്ച് കഴിഞ്ഞ് വരുന്നുണ്ട്, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കാം കേട്ടോ. അങ്ങനെ ഒരു ലേഡി ഡോക്ടറാണ് വരുന്നത്. വന്നിട്ട് അലീനയോട് പറയണം, എന്തായാലും കുറച്ച് ദിവസത്തെ റെസ്റ്റ് നന്നായിട്ട് വേണം aleena, പിന്നെ ഓടിച്ചാടി ഒന്നും ചെയ്യാനൊന്നും നിൽക്കരുത്, വയറിൽ നല്ല ആഴത്തിലുള്ള മുറിവുണ്ടല്ലോ, അതൊന്ന് കരിയാൻ വേണ്ടിയിട്ടുള്ള റെസ്റ്റൊക്കെ കൊടുക്കണം. ഭക്ഷണം ഏതായാലും കഴിക്കാം, കുഴപ്പമില്ല, ഭാരമുള്ള വസ്തുക്കളൊന്നും എടുക്കരുത്. പിന്നെ വീട്ടിൽ പോയാലും നന്നായിട്ട് റെസ്റ്റ് എടുത്തോളണം. പിന്നെ ഗുളികയും മരുന്നൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൃത്യമായിട്ട് കഴിച്ചോളണം എന്നൊക്കെ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഡോക്ടർ അങ്ങോട്ട് പോവാൻ ചെയ്യാട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് മനുവിന് manu അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബാലചന്ദ്രനും വരുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ വന്നുടനെ തന്നെ അലീനെ നോക്കിയിട്ട് പറയാ, ആഹാ ഉഷാറായല്ലോ, കണ്ണ് തുറന്നിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് സമാധാനമായി കേട്ടോ. ഇന്നലെ ഞങ്ങളെല്ലാവരും പേടിപ്പിച്ച് കളഞ്ഞു. ഓ എന്തായിരുന്നു ഈ ജീവനൊന്ന് തിരിച്ചു കിട്ടണേന്നുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു. അപ്പോൾ തന്നെ അലീനയ്ക്ക് അത് വല്ലാത്ത വിഷമമായിട്ട് പറയാ, സോറി, എന്നോട് ക്ഷമിക്കണം സാറെന്ന് പറയാ. ഉടനെ manu പറയാ, എന്തിനാ സോറിയൊക്കെ ചോദിക്കണേ, നീ ചെയ്ത ചെയ്ത തെറ്റല്ലല്ലോ, നീ മനഃപൂർവ്വം ചെയ്തു വെച്ചതല്ലല്ലോ എന്നും കൂടെ പറയുമ്പോൾ aleena പെട്ടെന്ന് മനുവിനെ നോക്കി പേടിയോടെ നോക്കുക കേട്ടോ. കാരണം സത്യങ്ങൾ അറിയാവുന്ന manu ബാലചന്ദ്രനോടൊന്നും തുറന്ന് പറഞ്ഞേക്കില്ലേ എന്നുള്ള രീതിയിലാണ് അങ്ങനെ നോക്കുന്നത്. അത് കഴിഞ്ഞ് manu എന്തായാലും കാര്യങ്ങളൊന്നും ഇതുവരെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ബാലചന്ദ്രൻ പറയാനുണ്ട്, സാരമില്ല, ഇനി ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും കാണിച്ചേക്കരുത് കേട്ടോ. പിന്നെ ഈ കത്രിക പോലുള്ള സാധനങ്ങളൊക്കെ എടുത്തും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതും വീട്ടിലാരുമില്ലാത്ത സമയത്ത് സാരമില്ല പോട്ടെ, എന്തായാലും ഡോക്ടർ എന്താ പറഞ്ഞേ, റെസ്റ്റ് വേണമെന്നാണ് പറയണത്. ആ കുഴപ്പമില്ല, എന്തായാലും ഞാനും manu ഒക്കെ നിനക്ക് തുണയായിട്ട് ഇവിടെ ഉണ്ടല്ലോ, manu ഇവിടെയുണ്ട്. ആ പിന്നെ ഞാൻ വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം. അത് വേണ്ട അങ്കിള് പൊക്കോ. എടാ നീ ഇന്നലെ ഇവിടെ ഇരുന്നില്ലേ, നിനക്ക് ജോലിയില്ലേ? ഞാൻ വർക്ക് ഫ്രം ഹോം അല്ലേ അങ്കിളെ, ഞാൻ ലാപ്ടോപ്പൊക്കെ എല്ലാം എടുത്തിട്ട് വന്ന് കാറിലിരിപ്പുണ്ട്, ഇനിയിപ്പോൾ ഇവിടെ കൊണ്ടുവച്ചേക്കാം, അവിടെ ഇരുന്ന് പണി ചെയ്യാലോ, ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ആ എന്നാ ഒരു കാര്യം ചെയ്യടാ, ഞാൻ പോയിട്ട് ഉച്ചയ്ക്ക് വരാം, എനിക്കിന്ന് തിരക്കുള്ള ഒരു ദിവസമാണ്. ശരി അലീനെ, ഉച്ചയ്ക്ക് കാണാട്ടോ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ പോവാണ്. വീട്ടിലാണെങ്കിലും കമലയ്ക്ക് ഇരിപ്പുറപ്പില്ല. നേരം വെളുത്തിട്ടും manu അവിടെ എത്തിയിട്ടില്ല. കമല ഉടനെ തന്നെ വൈജയെ വിളിച്ചിട്ട് ചോദിക്കുക, എന്തൊക്കെയാ വൈജയെ നീ അവിടെ കാണിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലെ സെർവൻറ്റിനൊരു ആവശ്യം വന്നാൽ നിങ്ങളല്ലേ നോക്കേണ്ടത്? എൻ്റെ ചെറുക്കനെ എന്തിനാ അവിടെ പിടിച്ചിരുത്തിയിരിക്കണത്? അവൻ്റെ ഭാവി ഇല്ലാതാക്കുമോ നിങ്ങൾ? ഓ ഞങ്ങളൊന്നും ഇല്ലാതാക്കിയില്ല, ഞങ്ങൾ ഇരിക്കണ്ടെന്ന് പറഞ്ഞതാ, അവനായിട്ടല്ലേ ഇരിക്കുന്നത്, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ദേ എനിക്കിതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടൊന്നും പേടി തോന്നുവാ, ഇത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാലൊന്നും പറ്റത്തില്ല എന്ന് വീണ്ടും വൈജയുടെ അടുത്ത് കമല പറയാട്ടോ. അപ്പം ഉടനെ തന്നെ വൈജയന്തി പറഞ്ഞ കമല എടുത്ത് ഇങ്ങനെയൊന്നും കിടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവനോട് പറഞ്ഞ് മനസ്സിലാക്കണം. ഇതിലും ഭേദം ഹരി തന്നെയാന്നാ എനിക്ക് തോന്നുന്നത്. ഒന്നുമില്ലെങ്കിലും അവനൊരു ഒളിവും മറവുമെങ്കിലും ഉണ്ടായിരുന്നു. ഈ മനുവിന് അതുപോലുമില്ല, എല്ലാം പച്ചയ്ക്കാ, എല്ലാം വെട്ടി തുറന്നു ഒക്കെ. അതുകൊണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും കൊള്ളാം. ഏ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ആ സമയത്ത് ഇതും കേട്ടിട്ടാണ് ബാലചന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. ബാലചന്ദ്രനെ കണ്ട ഉടനെ വൈജയന്തി ചോദിക്കുകയാണ്, ആ ഇവിടെ ഒളിച്ച് നിൽക്കായിരുന്നോ ഞാൻ സംസാരിക്കണ കേട്ടിട്ട്? ഏയ് ഞാൻ ഒളിച്ചൊന്നും നിന്നില്ല, ഞാൻ ഒളിച്ചിരിക്കേണ്ട കാര്യം എന്താ, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. എന്തായാലും നീ സംസാരിച്ചത് കേട്ടു. ഇത്രയും വിവരവും പക്വതയില്ലാതെയൊക്കെ സംസാരിക്കാൻ എന്നാ നിനക്ക് നീ പഠിച്ചത്? ഞാനാണെങ്കിൽ ദൈവത്തെ പോലെ നിന്നെ ആരാധിച്ച് നടന്ന ഒരാളായിരുന്നു. ആ നിന്റെ വായിൽ നിന്നാണല്ലോ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പോവാണ്. പക്ഷേ കമലേടെ മനസ്സിൽ കുറേ തീ കോരിയിട്ടപ്പം വൈജയന്തിക്കും അതോടുകൂടി സമാധാനമായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയുടെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.